അവർ ആ മരങ്ങൾക്കിടയിലൂടെ ചുറ്റും ടോർച്ചടിച്ചു നോക്കി. അതിനുശേഷം അവർക്ക് ഫായിസിനെ കണ്ടെത്താനാവില്ലെന്ന് ഉറപ്പായപ്പോൾ അവർ ഒരാളെ ഫോണിൽ വിളിച്ചു. സാറേ, അവൻ രക്ഷപ്പെട്ട് കളഞ്ഞു, ഒപ്പുവെക്കാൻ കഴിഞ്ഞില്ല. അത് കേട്ടപ്പോൾ അപ്പുറത്തുള്ളയാൾ അവർക്ക് നേരെ പൊട്ടിത്തെറിച്ചു. എന്തിനാ ഞാൻ ഇങ്ങളെ കൂലിയും വേലൊക്കെ തന്ന് തീറ്റി പോറ്റുന്നത്? മൂന്ന് പേരുണ്ടായിട്ടും ആ നെരുമ്പ് ചെക്കനെ കൊണ്ട് ഇങ്ങക്കൊരു ഒപ്പിടാൻ കഴിഞ്ഞില്ല. എന്നിട്ടാ മുദ്രപത്രം എവിടെ? അത് ഞങ്ങളുടെ കയ്യിലുണ്ട് സാർ. എന്തായാലും ഒന്നും കൂടി അവിടേക്കൊന്ന് അടിച്ചു പെറുക്ക്. എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, എനിക്കിന്നാ സൈൻ കിട്ടിയേ പറ്റൂ. അയാൾ പറഞ്ഞത് പ്രകാരം ഗുണ്ടകൾ വീണ്ടും അവിടെയെല്ലാം അവനു വേണ്ടി അന്വേഷിച്ചു. കയ്യിലേറ്റ മുറിവ് കൊണ്ട് ഫായിസ് എങ്ങോട്ടില്ലാതെ ഓടി. കുറച്ചു ദൂരം ചെന്നപ്പോൾ അവനൊരു വീടിന്റെ ലൈറ്റ് കണ്ടു. തന്നെ തേടി പിറകെ ഗുണ്ടകളുണ്ടെന്ന് അവന് ഉറപ്പായിരുന്നു. ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവൻ ആ വീട്ടിലേക്ക് നേരെ ഓടിച്ചെന്നു. നിരപ്പാക്കിയ ഒരു സ്ഥലത്ത് വളരെ ഭംഗിയുള്ള ഒരു പൂന്തോട്ടത്തിനിടയിൽ ഒരു കുഞ്ഞു വീട്. അവിടെ ഉമ്മറത്ത് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ വാതിലൊന്നും തുറന്നിട്ടില്ല. ബെല്ലടിച്ചാൽ ഗുണ്ടകൾ കേൾക്കുമെന്ന് കരുതി അവൻ പിന്നിലേക്ക് പോയി. അവൻ മരങ്ങൾക്കിടയിൽ നിന്ന് ചെറിയൊരു ലൈറ്റ് കണ്ടു. തന്നെ തേടി ഗുണ്ടകൾ വരുന്നതായിരിക്കുമെന്ന് അവൻ ഉറപ്പായിരുന്നു. ആ വീടിന്റെ അടുക്കളയിൽ നിന്ന് പാത്രങ്ങളുടെ ശബ്ദം കേൾക്കാമായിരുന്നു. അടുക്കളവാതിൽ ചെറുതായി ചാരിയിട്ടുണ്ട്. അവൻ മെല്ലെ അടുക്കളവാതിലൊന്ന് തള്ളി നോക്കി. ഒരു പെൺകുട്ടി തിരിഞ്ഞു നിന്നുകൊണ്ട് പാത്രം കഴുകുകയായിരുന്നു. ടോർച്ചിന്റെ വെളിച്ചം അടുത്തു വരുന്നത് കണ്ടപ്പോൾ പേടി തോന്നിയ അവൻ ഒന്നും നോക്കാതെ ഉള്ളിലേക്ക് കയറി. വേദന സഹിക്കാൻ പറ്റാതെ ഫായിസ് ആ മുറിയിൽ ഒരു ചെറിയ മുക്കിൽ പോയി ഇരുന്നു. അടുക്കളയിലെ ജോലിയെല്ലാം കഴിഞ്ഞ് ലൈറ്റ് ഓഫ് ചെയ്തതിനു ശേഷം ആ പെൺകുട്ടി നേരെ മുറിയിലേക്ക് വന്നു. മുറിയിലെത്തി വാതിലടക്കുമ്പോഴാണ് ഫായിസിനെ ആ പെൺകുട്ടി ശ്രദ്ധിക്കുന്നത്. അവൾ ഒച്ചയിട്ട് അലറി തിരിഞ്ഞോടാൻ നോക്കി. അവളുടെ നിലവിളി കേട്ട് ഫായിസ് ഞെട്ടി എണീറ്റു. വേഗം പിറകിലൂടെ വന്ന് അവളുടെ വാ പൊത്തിപ്പിടിച്ചു. പ്ലീസ് ഒച്ചയെടുക്കല്ലേ, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നതല്ല, എന്നെ ഒന്ന് രക്ഷിക്കണം. അവന്റെ കയ്യിൽ കിടന്ന് പെടഞ്ഞുകൊണ്ട് അവൾ ഫായിസിന്റെ മുഖത്തേക്ക് നോക്കി. അവൾ ഞെട്ടിപ്പോയി. അത് സുലേഖയായിരുന്നു. അവളെ കണ്ടതും ഫായിസ് കൈവിട്ടു. ഒച്ച കേട്ട് സുലേഖയുടെ ഉപ്പ ഓടി വന്നു. ഉപ്പ പെട്ടെന്ന് ഫായിസിനെ കണ്ടപ്പോൾ ആകെ ഞെട്ടിപ്പോയി. ഫായിസ് മാറി മാറി അവരെ രണ്ടുപേരെയും നോക്കി. സുലേഖക്കിപ്പോൾ വയറൊക്കെ വെച്ച് ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു. ഈ സമയമാണ് ഉപ്പയും സുലേഖയും അവന്റെ മുറിവ് ശ്രദ്ധിക്കുന്നത്. അതിൽ നിന്ന് രക്തം ഒലിക്കുകയായിരുന്നു. ഫായിസിനോട് ആ ഉപ്പയ്ക്കും മകൾക്കും ഒരുപാട് വെറുപ്പും ദേഷ്യവും ഉണ്ടായിരുന്നെങ്കിലും ഈ ഒരു അവസ്ഥയിൽ ഫായിസിനെ കണ്ടപ്പോൾ എന്തു പറ്റിയെന്ന് ആ ഉപ്പയും മോളും ചോദിച്ചു. ഞാൻ എല്ലാം പറയാം, പക്ഷെ ഞാനിവിടെ ഉള്ള കാര്യം നിങ്ങൾ ആരോടും പറയരുത്.
അവൻ സംഭവിച്ച കാര്യങ്ങളെല്ലാം ഉപ്പയോടും സുലേഖയോടും പറഞ്ഞു. അവർ എൻ്റെ പിന്നാലെ തന്നെയുണ്ട്, എന്നെ രക്ഷിക്കണം. മോൻ പേടിക്കേണ്ട, ഇവിടേക്ക് ആരും വരില്ല, സുലേഖയുടെ ഉപ്പ പറഞ്ഞു. അപ്പോഴും ഫായിസിന്റെ കയ്യിൽ നിന്നും ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. എല്ലാം കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ സുലേഖ അവിടെ തരിച്ചു നിൽക്കുകയാണ്. വല്ലാത്ത ബ്ലീഡിംഗ് ഉണ്ടല്ലോ മോനെ, ഹോസ്പിറ്റലിൽ പോകണ്ടേ? സുലേഖയുടെ ഉപ്പ ചോദിച്ചു. ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റില്ല ഉപ്പ, അവരെൻ്റെ പിന്നാലെ തന്നെയുണ്ട്. പിന്നെ എൻ്റെ കാറ് റോഡിലാണുള്ളത്, ഫായിസ് മറുപടി പറഞ്ഞു. സുലേഖ അപ്പോഴും നിറഞ്ഞ കണ്ണുകളോടെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. സുലേഖ മെഡിക്കൽ കോളേജിലെ നേഴ്സായിരുന്നു. ഇപ്പോൾ ഗർഭിണിയായതുകൊണ്ട് സുലേഖ മെഡിക്കൽ കോളേജിലെ ഡ്യൂട്ടി നിർത്തിയിരിക്കുകയാണ്. നേഴ്സായതുകൊണ്ട് തന്നെ സുലേഖയുടെ ഉപ്പ അവളെ വിളിച്ചു. മോളെ, മോൾ എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് ചെയ്തു കൊടുക്ക്, രക്തം പോണത് കണ്ടില്ലേ? ഉപ്പ വേഗം അവളുടെ സാധനങ്ങളെല്ലാം എടുത്തു കൊടുത്തു. അവൾ അവനോട് കിടക്കാൻ പറഞ്ഞു. സുലേഖ മുറിവ് നോക്കി. മുറിവിൽ നിന്ന് നന്നായി രക്തം വരുന്നുണ്ട്. അപ്പോൾ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വന്നു. ഉപ്പയും മകളും കൂടി മുറിവ് ക്ലീൻ ചെയ്തു, മരുന്ന് വെച്ച് കെട്ടിക്കൊടുത്തു. ഈ സമയം ഫായിസ് വേദന കൊണ്ട് പുളഞ്ഞു. അവന്റെ വേദന സുലേഖ അറിയുന്നുണ്ടായിരുന്നു. അവന്റെ വേദന സുലേഖക്ക് താങ്ങാൻ പറ്റിയില്ല. അവൾ കരയാൻ തുടങ്ങി. അവളുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് തുടച്ച് മുറി ക്ലീൻ ചെയ്യുന്നത് ഫായിസ് ശ്രദ്ധിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. മരുന്നെല്ലാം വെച്ചതിന് ശേഷം സുലേഖ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ഇനി ബ്ലീഡിങ് നിന്നോളും, കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്തേലും കുടിക്കാനെടുക്കാം. അത് പറഞ്ഞുകൊണ്ട് സുലേഖ അടുക്കളയിലേക്ക് പോയി. ശേഷം ഒരു ചെറിയ പാത്രം നിറയെ കഞ്ഞിയുമായി അവൾ തിരിച്ചു വന്നു. അവൾ അവളുടെ കൈ കൊണ്ട് തന്നെ ഫായിസിന് അത് കോരിക്കൊടുത്തു. സുലേഖയുടെ ഉപ്പ ആ കാഴ്ച നോക്കി നിന്നു. തന്റെ ഭാര്യ പൂർണ്ണ ഗർഭിണിയായിരിക്കുന്നു, അവരെങ്ങനെ ഈ നാട്ടിലെത്തി? ഇതൊക്കെ ഫായിസിന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അവന് ചോദിക്കാനുള്ള മനസ്സ് വന്നില്ല. ഉപ്പയുടെയും മോളുടെയും സ്നേഹം കണ്ടപ്പോൾ അവന് വല്ലാതെ വിഷമം തോന്നി. ഞാൻ അവരെ എത്ര ചവിട്ടി താഴ്ത്തിയതാണ്, പക്ഷേ എനിക്കൊരു അപകടം വന്നപ്പോൾ എത്ര സ്നേഹത്തോടെയാണ് അവർ എന്നോട് പെരുമാറുന്നത്. അവൾ എന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നതിന് തെളിവാണ് അവളുടെ കണ്ണുനീർ. ഇതൊന്നും ഞാൻ കാണാതെ പോയല്ലോ റബ്ബേ. മോൻ പറയുന്നത് കേട്ടിട്ട് എനിക്ക് പേടി തോന്നുന്നു. ഇനി ഇന്ന് മോൻ എങ്ങോട്ടും പോണ്ട, ഇവിടെ നിന്നോളൂ. ഉപ്പ സുലേഖയോട് റൂമിൽ പുതപ്പ് വിരിച്ച് റെഡിയാക്കാൻ പറഞ്ഞു. അവൾ അതുപോലെ ചെയ്തു. ഈ സ്നേഹം കണ്ടപ്പോൾ ഫായിസ് കുറ്റബോധം കൊണ്ട് നീറി. ഞാൻ എന്തൊക്കെ പാപങ്ങളാണ് ഇവരോട് ചെയ്തത്, എന്നിട്ടും ഇവർ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു.
അവൻ കിടക്കയിൽ കിടന്നതും ക്ഷീണം കൊണ്ട് തന്നെ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. നേരം വെളുത്തു. അവനുള്ള ചായ സുലൈഖ അവന്റെ ബെഡിന്റെ അരികിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. അതിമനോഹരമായ ചുറ്റുപാട്. സുലൈഖ വരാന്തയിലിരുന്ന് രണ്ട് വൃദ്ധരായ രോഗികളെ പരിചരിക്കുകയായിരുന്നു. ഈ സമയം ഉപ്പ ഫായിസിന്റെ റൂമിലേക്ക് കയറി വന്നു. മോനെ, ചായ കുടിച്ചില്ലേ? ചൂടാറിപ്പോകും. ചായ കുടിക്ക്. അവൻ ചായ കയ്യിലെടുത്തു. മോനെ, കുളിക്കണമെങ്കിൽ ബാത്റൂം പുറത്താണ് ട്ടോ. വേണ്ട ഉപ്പ, ഞാൻ പെട്ടെന്ന് പോകും. മോൻ എങ്ങനെയാ പോകുക? എന്റെ ഫോൺ വണ്ടിയിലാണ്. ഉപ്പാന്റെ ഫോണൊന്ന് തരുമോ? എനിക്കെന്റെ കൂട്ടുകാരനെ വിളിക്കാനാ. എന്റെ ഫ്രണ്ട് സർക്കിൾ ഇൻസ്പെക്ടറാണ്. അവനോട് കാര്യങ്ങളൊക്കെ പറയാ, പിന്നെ പേടിക്കണ്ടല്ലോ. ഫോൺ ഞാൻ തരാം മോനെ, എന്തായാലും ചായ കുടിച്ചിട്ടിറങ്ങാം. മോളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവൾ അവരെ നോക്കിക്കഴിഞ്ഞതിന് ശേഷം വരും. അവൻ ഉപ്പയെ നോക്കി തലയാട്ടി. രോഗികൾ പോയ ഉടൻ തന്നെ സുലൈഖ റൂമിലേക്ക് വന്നു. ചായ കുടിച്ചോ? വേദന കുറവുണ്ടോ? മുറിയൊക്കെ ഉണങ്ങാൻ തുടങ്ങിയിരിക്കണു. പേടിക്കാനൊന്നുമില്ലട്ടോ. അവൾ അവനെ നോക്കി വാത്സല്യത്തോടെ പറഞ്ഞു. പോയിട്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഒന്ന് കാണിച്ചോളൂ. അവൾ അടുക്കളയിലേക്ക് പോകുമ്പോൾ ഫായിസ് പിറകിൽ നിന്ന് വിളിച്ചു. സുലൈഖെ, എവിടെയാണ് നീ ഡോക്ടറെ കാണിക്കുന്നത്? അത് കേട്ടപ്പോൾ സുലൈഖയുടെ കണ്ണ് നിറഞ്ഞു. അവൾ തിരിഞ്ഞു നോക്കി. ഇത്രയും കാലം താൻ കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകളായിരുന്നു അത്. അവൾ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അടുത്തുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. ഡേറ്റ് എപ്പോഴാ? അടുത്ത മാസമാണ്. അതും പറഞ്ഞ് കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ അവൾ വേഗം അടുക്കളയിലേക്ക് പോയി. ഫായിസ് വീണ്ടും ചോദിച്ചു, നിനക്കും കുഞ്ഞിനും സുഖമല്ലേ? ഇത്രയും കാലം താൻ ആഗ്രഹിച്ച ചോദ്യങ്ങൾ ഇപ്പോൾ കേട്ടപ്പോൾ അവൾക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. ഉപ്പ റൂമിലേക്ക് വന്നു. ഉപ്പാന്റെ ഫോൺ വാങ്ങി അവൻ അവന്റെ കൂട്ടുകാരനെ വിളിച്ചു. ഹലോ, ആരാ? ഇത് മുഹമ്മദ് അല്ലേ? ഞാൻ ഫായിസാടാ. ഹലോ ഫായിസ്, നീ എവിടെയാ? നിന്നെ ഞാൻ ഇന്നലെ രാത്രി തൊട്ട് വിളിക്കുന്നതാ. അന്റെ ഫോൺ എവിടെ? നീ എന്താ ഫോൺ എടുക്കാത്ത? ഫായിസ് സംഭവിച്ച കാര്യങ്ങളൊക്കെ അവനോട് പറഞ്ഞു. എടാ, ഞാനും നിന്നോടൊരു പ്രധാന കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. എടാ, ഇന്നലെ ചെക്ക് പോസ്റ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർ കുടിച്ച് ഫിറ്റായി വന്ന ഒരു വണ്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അവർ മൂന്ന് പേരുണ്ടായിരുന്നു. അവന്മാരെ പൊക്കിയപ്പോഴാണ് ഒരു മുദ്രപത്രം അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയത്. നിന്റെ പേരിലുള്ള സ്വത്ത് മാറ്റി എഴുതുന്നൊരു മുദ്രപത്രമായിരുന്നു അത്. അവരിപ്പോൾ കസ്റ്റഡിയിലുണ്ട്. ഇത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്നലെ മുതലേ നിനക്ക് ട്രൈ ചെയ്തത്. ഫായിസ് ഒന്ന് നെട്ടി. അവൻ സുലേഖയോടും ഉപ്പാനോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. അവന്റെ കൂട്ടുകാരൻ മുഹമ്മദ് അവനെ അവിടുന്ന് എടുക്കാൻ വന്നിരുന്നു. മുഹമ്മദ് എല്ലാ കാര്യവും ഫായിസിനോട് പറഞ്ഞു.
ഇതിന്റെ പിന്നിൽ അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന അവന്റെ എളാപ്പയായിരുന്നു. സ്വത്തിനു വേണ്ടിയാണ് അയാൾ ഇതൊക്കെ ചെയ്തത്. ഇന്നലെ നിന്നെ ഉപദ്രവിച്ച ഗുണ്ടകൾ സ്റ്റേഷനിൽ കസ്റ്റഡിയിലുണ്ട്. അവരുടെ കയ്യിൽ നിന്നാണ് ഈ വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത്. അവരെ ചെക്ക് പോസ്റ്റിൽ നിന്ന് പിടിച്ചതുകൊണ്ടാണ് ഈ വിവരങ്ങളൊക്കെ അറിയാൻ സാധിച്ചത്. നീ സൂക്ഷിക്കണം. ഫായിസ് ഷോക്കായിപ്പോയി. നീ അയാൾക്ക് വേണ്ടി ഇനി നിന്റെ ജീവിതം കളയരുത്. നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്. നിന്റെ ഭാര്യക്കും ഉപ്പാക്കും ഉമ്മാക്കും എല്ലാവർക്കും നിന്നെപ്പോ ആവശ്യമുള്ള സമയമാണ്. നീ വെറുതെ വേണ്ടാത്തതിനൊന്നും ഇപ്പോൾ പോവരുത്. നിനക്കൊരു കുഞ്ഞ് വരാൻ പോവുകയാണ്. അവൻ്റെ കാര്യം നീ എനിക്ക് വിട്ടതാ, ഞാൻ നോക്കിക്കോളാം. ഫായിസ് ഒരു നിമിഷം അവരെയൊക്കെ ഓർത്തു. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ അയാളെ വെറുതെ വിടുന്നു. ഇത് പറഞ്ഞ് ഫായിസ് അവൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും അരികിലേക്ക് പോയി. അവൻ ചെയ്ത തെറ്റുകളെല്ലാം പുറത്തു തരണമെന്ന് അവരോട് പറഞ്ഞു. അവൻ സുലേഖയെയും അവളുടെ ഉപ്പയെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നു. അവൻ അവരോട് ചെയ്ത തെറ്റിനെല്ലാം ഇപ്പോൾ അവർക്ക് അവൻ ഇരട്ടി സ്നേഹമാണ് കൊടുക്കുന്നത്. അവൻ സുലേഖയെ പൊന്നുപോലെ നോക്കി. അവൾക്കും കുട്ടിക്കും ഒരു കുറവും വരുത്താതെ അവൻ നോക്കി. ഇത്രയും കാലം അവൾ ഒറ്റക്കായിരുന്നു ഇതെല്ലാം സഹിച്ചത്. പക്ഷേ ഇപ്പോൾ അവൻ ഇരട്ടി സ്നേഹമാണ് അവൾക്ക് കൊടുക്കുന്നത്.